ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ ആർക്കും പറ്റും. അതങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷകളിൽ പോകുമ്പോൾ ഈ ഒരുപാട് കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനുള്ള ഒരു I Q level നമുക്ക് ഉണ്ടാവില്ല. എന്ത് ഏത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കൂ, ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഹ്യൂമൻ റൈറ്റ്സിന്റെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തന്നെ വരുള്ളൂ. എന്ത് എഴുതണം, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് എഴുതണം. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെ explain the features of human right. Features എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യ ജീവനും ഈ ഒരു മനുഷ്യാവകാശമുണ്ട്. അറിയാം, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് അനീതികൾ, ഒരുപാട് അക്രമങ്ങളൊക്കെ.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് എൻ ഐ ഒ എസിൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി N I O S syllabus സിമ്പിളാക്കാം. Join ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ നമുക്ക് വരാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മളിത് ആ ഓരോ ഭാഗങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സബ്ജക്ട്സിന്റെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളും പരീക്ഷയ്ക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ ഫോക്കസ് ചെയ്ത് പോവുകയാണ്. ഇതെല്ലാ കുട്ടികളും ഫോളോ ചെയ്യുന്നുണ്ട്, എല്ലാ കുട്ടികളും ഇതെല്ലാം ഡീറ്റെയിൽ ചെയ്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ച് സാർ പറഞ്ഞു, ഇതെല്ലാമാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് പൊളിറ്റിക്കൽ സയൻസ് നമുക്ക് പഠിക്കേണ്ടതൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു ചാപ്റ്ററിൽ ഒരു സെക്ഷൻ എങ്ങനെ എടുത്ത് പഠിക്കാം, ഒരു ചാപ്റ്ററിനെ എങ്ങനെയാണ് സാറേ സിമ്പിളാക്കി പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ നമ്മളൊരു വീഡിയോയിൽ നോക്കുന്നത് പൊളിറ്റിക്കൽ സയൻസിന്റെ ഒരു ടോപ്പിക് നമ്മളൊരു ലെസൺ നമ്മൾ എടുത്ത് അതിനെ സിമ്പിളാക്കി നമ്മുടെ മൈൻഡിലോട്ട് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഇനി എക്സാം കഴിയാതെ നമ്മളിത് മറക്കൂല. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ വന്നിട്ട് പറയുന്നുണ്ട് ഇത്ര സിമ്പിളാണ് പരിപാടി, വളരെ സിമ്പിളാണ് പരിപാടി, ഇതിൽ വലിയ ടഫ് ഒന്നുമില്ല. അങ്ങനെ സിമ്പിളാണെന്ന് ആദ്യമായിട്ട് N I O S examination സിമ്പിളാന്ന് പറയുന്ന ആൾ ഞാൻ തന്നെ കാര്യം, വേറെ ആരും പറയില്ല. ഇതൊരു ലോജിക്കാണ് മക്കളെ. Simple is simple, hundred percent simple. കാരണം എന്താ അറിയോ, ഇവിടെ സയൻസ് ആയിക്കോട്ടെ, കോമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, പത്താം ക്ലാസ് ആയിക്കോട്ടെ, ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, നമുക്കൊരു വിഷയമല്ല. ഓക്കെ, നമുക്കത് പ്രോബ്ലം ഇല്ല. N I O S syllabus രൂപീകരിച്ച് N I O S സിലബസിൽ പരീക്ഷ നടത്തി എൻ I ഒസിന്റെ റിസൾട്ടുകൾ വന്ന് അങ്ങനെ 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 അതൊരു സ്ഥിരം സ്ട്രാറ്റജി ആയിട്ട് അങ്ങനെ പോകുമ്പോൾ അതിലുള്ള ഓരോ സിലബസിലെയും അതിലെ ഓരോ ചാപ്റ്റേഴ്സ്, അതിലെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് ഇതാണ് N I O S, ഇതാണ് എൻ I ഒസിന്റെ സിസ്റ്റം, ഇതാണ് എൻ I ഒസിന്റെ സിസ്റ്റമാറ്റിക് സ്ട്രാറ്റജി എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് വെരി ഈസിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് സിമ്പിൾ ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. കാരണം ഞാൻ ആ സിലബസ് ആൻഡ് സ്ട്രാറ്റജി കീറി മുറിച്ച് ഡിഗ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിംപ്ലിസിറ്റി തന്നെ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഈ ഒരു സിംപ്ലിസിറ്റിയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും business studies, accounts, politics, economics, ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, അതിനെല്ലാം സിമ്പിളാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം അത് തന്നെയായിരിക്കും. കാരണം ഇനിയുള്ള ഒരു മുപ്പത് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കണം, അത് മാത്രമേ പഠിക്കാൻ സമയമുള്ളൂ, അത് മാത്രം പഠിക്കാൻ സൗകര്യമുള്ളൂ. എന്നാലും എനിക്ക് ഫുൾ മാർക്ക് കൊണ്ട് വിജയിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും എൻ്റെ N S വിദ്യാർത്ഥികൾ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ വിദ്യാർത്ഥികളും. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കാണ് ഞാൻ ഒരു ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിന്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ചാണ് നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുക്കുന്നത്. സോ പ്രീ ബുക്കിംഗിലോട്ട് നമുക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമുക്ക് നെക്സ്റ്റ് വീക്കിലായിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. സോ ഫസ്റ്റ് നമ്മുടെ ക്ലാസ്സുകൾ ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ സിക്സിന്റെ ക്ലാസ്സുകൾ ലഭിക്കാൻ പോകുന്നത് ഇതുവരെ നമുക്ക് പ്രീ ബുക്ക് ചെയ്തിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ Bas crash course pre book ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് കുട്ടികൾ നമ്മൾ എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കുട്ടികൾക്കും അത് കൺസൾട്ടിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിൽ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുക്കാം. ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അത് മാത്രം ഇമ്പോർട്ടൻ്റ് ആക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം തലയിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ ആർക്കും പറ്റും. അതങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷകളിൽ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനുള്ള ഒരു I Q level നമുക്ക് ഉണ്ടാവില്ല. അത് ഒഴിവാക്കാനാണ് നമ്മുടെ I Q ലെവലിലോട്ട്, നമ്മളെ മെമ്മറിയിലോട്ട് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തു വെക്കുക എന്നുള്ളത്. അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ക്രാഷ് കോഴ്സ് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് കൺസൾട്ടിങ് തരും, നമ്മൾ പ്രീ ബുക്കിങ്ങിന് നിങ്ങളെ സഹായിക്കും. ഓക്കെ, അതല്ലെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് വിളിച്ച് ക്രാഷ് കോഴ്സ് പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ മക്കളെ വേഗം തന്നെ ബാസ് ക്രാഷ് കോഴ്സിൽ സീറ്റ് ബുക്ക് ചെയ്തോളൂ. ഓക്കെ, നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, പൊളിറ്റിക്കൽ സയൻസിനെ നമ്മൾ ഡിഗ് ചെയ്യാൻ പോകുന്നു. വളരെ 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 സിമ്പിൾ ആക്കി നമ്മൾ ഈ പൊളിറ്റിക്കൽ സയൻസിനെ നമ്മളിവിടെ ഡീറ്റെയിൽ ചെയ്ത് പോവാണ്. ഇവിടെ നമുക്ക് ഇരുപത്തഞ്ചാമത്തെ ചാപ്റ്റർ ആണ്. ഇരുപത്തഞ്ചാം ചാപ്റ്റർ ഏതാണ്? ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം. ഓക്കെ, മനുഷ്യന്റെ അവകാശം അല്ലെ, മനുഷ്യാവകാശം. നമ്മളിത് ഒരുപാട് കേട്ട് ഫെമിലിയർ ഉള്ള സംഭവമാണ്. Human rights commission, human rights, human rights, human rights, മനുഷ്യാവകാശം, മനുഷ്യാവകാശം എന്നുള്ളത് നമ്മൾ ഒരുപാട് കേട്ട ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്കാണ്. പൊളിറ്റിക്സ് ആയാലും സോഷ്യോളജി ആയാലും ഒക്കെ നമുക്ക് അറിയാവുന്ന സമകാലികമായിട്ടുള്ള ടോപ്പിക്സുകളൊക്കെ തന്നെ വരുള്ളൂ. നിങ്ങൾ ഒന്നും പഠിച്ചില്ല, ഇപ്പൊ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയണ മക്കളെ, നിങ്ങളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ, നാളെ നിങ്ങൾ ഒരു ചാപ്റ്റർ പഠിക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു ചാപ്റ്ററിലെ ഒരു ക്വസ്റ്റ്യൻ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നാല് ക്വസ്റ്റ്യൻ ആണ്, ഇനി നാലെണ്ണത്തിന്റെ ആവശ്യമില്ല, ഒരു ക്വസ്റ്റ്യൻ പഠിച്ചാൽ തന്നെ, അറ്റ്ലീസ്റ്റ് ചാപ്റ്ററിനെ പഠിച്ചാൽ തന്നെ അതിൽ ചോദിക്കുന്ന ഏത് ചോദ്യങ്ങളിലോട്ടും നിങ്ങൾക്ക് അതിനെ ഫോക്കസ് ചെയ്യാൻ പറ്റും, അതിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാൻ പറ്റും, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മളൊരു ഒരു പ്രൂവൺ സ്ട്രാറ്റജിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിവിടെ ഹ്യൂമൻ റൈറ്റ്സ് മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞുതരുള്ളൂ. ഒരൊറ്റ ടോപ്പിക്കേ പറഞ്ഞു. ഇത് ഇരുപത്തഞ്ചാമത്തെ പാഠമാണ് പൊളിറ്റിക്കൽ സയൻസിൽ. ഹ്യൂമൻ റൈറ്റ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുള്ളൂ, അത് ഞാൻ കോമൺ ആയിട്ടേ പറഞ്ഞുതരുള്ളൂ. പക്ഷേ ഈ ഹ്യൂമൻ റൈറ്റ്സ് എന്താ എന്താ ഹ്യൂമൻ റൈറ്റ്സ്? മനുഷ്യാവകാശം, മനുഷ്യന്റെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നതിനാണ് നമ്മൾ മനുഷ്യാവകാശം എന്ന് പറയുക. അപ്പോൾ ആ മനുഷ്യാവകാശം നമുക്ക് ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്ന, ഒരു മനുഷ്യനായിട്ട് ജനിച്ചാൽ അല്ലെങ്കിൽ ഒരു ഒരു ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ഒരു അവകാശമാണ് എന്ത്? മനുഷ്യാവകാശം. അത് സാർവത്രികമാണ്, യൂണിവേഴ്സലാണ്. ലോകം മൊത്തം ഈ ഒരു ലോകത്തുള്ള ഏതൊരു മനുഷ്യജീവനും ഈ ഒരു മനുഷ്യാവകാശമുണ്ട്. അറിയാം, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് അനീതികൾ, ഒരുപാട് അക്രമങ്ങളൊക്കെ, ഒരുപാട് ഈ മനുഷ്യത്വമില്ലായ്മയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ആഹാരമില്ലാത്ത ഒരാൾ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം മോഷ്ടിച്ചപ്പോൾ അയാളെ തല്ലിക്കൊന്നൊരു നാടാണ് നമ്മുടെ നാട്. ഞാൻ നാടിനെ മോശമാക്കി പറയുന്നില്ല, പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒന്നും വേണ്ട, ഇന്നും ആയിരം കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ, മനുഷ്യന്മാർ, കുട്ടികളൊക്കെ ഭക്ഷണമില്ലാതെ വിഷമിച്ച് നിന്നിട്ട് നമ്മൾ ഈ ലോകത്ത് ഇന്ന് നിൽക്കുന്നുണ്ട്. ഇന്നും പട്ടിണി കടന്ന് മരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ലോകത്തുണ്ട്, പല ഭാഗങ്ങളിലുണ്ട്, പല രാജ്യങ്ങളിൽ ആ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും അത് അവിടെയല്ലേ, അല്ലെങ്കിൽ അത് ഇവിടെയല്ലേ, എൻ്റെ ഇവിടെ പ്രശ്നമല്ലല്ലോ, എനിക്കിവിടെ ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, അന്നിപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചാണ്, ഞാൻ പായസം കുടിച്ചു, ഞാൻ ലഡു കഴിച്ചു, എല്ലാം കഴിച്ചു, പക്ഷേ ഇതിൻ്റെ പ്രശ്നമല്ലല്ലോ എന്ന് ചിന്തിക്കണ നമുക്ക് ഈ ഒരു മനുഷ്യാവകാശം വരുന്നത്. ഒരു മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് കിട്ടേണ്ട അവകാശമാണ് മനുഷ്യാവകാശം. അയാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അയാൾക്കുള്ള ലഭിക്കേണ്ട അടിയന്തരമായിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള അയാൾക്കുള്ള എല്ലാ അവകാശങ്ങളും ഇവിടെ ആർക്കും ത്യജിക്കാനോ അല്ലെങ്കിൽ ഹനിക്കാനോ അതിനെ ഒഴിവാക്കാൻ ആർക്കും സാധിക്കില്ല. അത് അയാളുടെ അവകാശമാണ് എന്നുള്ളതാണ്. ഇത് മനുഷ്യാവകാശത്തിന് ജനറൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പം അപ്പോൾ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സിനെ, മനുഷ്യാവകാശത്തെ കുറിച്ച് നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ കിട്ടി. ഇനി ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സ് നമുക്കിവിടെ ഈ ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ മനുഷ്യന്റെ അവകാശങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതെല്ലാം പാലിക്കപ്പെടുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ നമ്മൾ ഹ്യൂമൻ റൈറ്റ്സിന്റെ കമ്മീഷനും കൂടി നമുക്ക് വരും. സോ മനുഷ്യാവകാശം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ ഒരു നിയമത്തെ അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങൾ കറക്റ്റ് പാലിക്കപ്പെടുന്നുണ്ടോ നോക്കാനുള്ള ഒരു കമ്മീഷനാണ് ഈ ഒരു ബോഡിയാണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. അത് ഇന്ത്യയിലുണ്ട്. നമ്മളെ ഓരോ നമ്മുടെ സംസ്ഥാനത്തിലൊക്കെ നമുക്ക് ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾ അറിയുണ്ടാവും ഈ ഹ്യൂമൻ റൈറ്റ്സ് മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് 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 കിട്ടേണ്ട അവകാശങ്ങൾ ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് ബന്ധപ്പെട്ട് നമുക്ക് കേസുകൾ ഇപ്പോൾ നമുക്ക് കോടതികളൊക്കെ പോകുമ്പോൾ ഒരു മനുഷ്യൻ്റെ അവകാശമൊക്കെ ലംഘിച്ച വളരെ സീരിയസ് ആയിട്ടുള്ള കുറ്റങ്ങളാണ്. അത്രയും ട്രയലൊക്കെ എടുക്കുന്ന കുറ്റമാണ് ഈ ഒരു human rights against human rights, മനുഷ്യാവകാശം കൊടുക്കാതിരിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ മനുഷ്യാവകാശത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇപ്പം ഇങ്ങനത്തെ ഒരു കാര്യം, ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇത്ര കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, ഇനി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് പറഞ്ഞുതരാം. Human rights are universal. Human rights പറഞ്ഞാൽ മനുഷ്യാവകാശം പറഞ്ഞാൽ സാർവത്രികമാണ്. ലോകം മൊത്തമുള്ള ഏത് മനുഷ്യനാണോ മനുഷ്യന് മനുഷ്യാവകാശമുണ്ട്. Human rights treat all people equal. Human റൈറ്റ്സിൽ ഈ മനുഷ്യാവകാശം പറയുന്നത് എല്ലാ മനുഷ്യരെയും ട്രീറ്റ് ഈക്വൽ, ഒരുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്യണം, അല്ലെ, എല്ലാവരെയും നമ്മൾ ഒരുപോലെ കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്താ പറയുന്നത്, the human rights belong to primarily to individual. ഒരു ഹ്യൂമൻ റൈറ്റ് മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കുള്ള വ്യക്തിയുടെ സ്വാതന്ത്ര്യം, വ്യക്തിയുടെ അവകാശത്തെയാണ് ഒരു ഹ്യൂമൻ റൈറ്റ്സ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയുടെ അല്ല, ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിലുള്ള അല്ലെങ്കിൽ ഒരു ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കുമുള്ള അവരുടെ ആ ഒരു റൈറ്റ്സിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നത്. Okay, human rights encompass the fundamental principles of humanity. മനുഷ്യാവകാശത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മൗലികമായിട്ടുള്ള കാര്യങ്ങളെയാണ് ഹ്യൂമൻ റൈറ്റ്സ് പറയുന്നത് എന്നുള്ളതാണ്. Okay, that's it. Okay, ഇത്രേ ഉള്ളൂ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഒരു നാല് പോയിന്റ് മാത്രമാണ് ഈ ഒരു ചാപ്റ്റർ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ നാല് കാര്യങ്ങൾ പറഞ്ഞത്. ഈ നാല് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയത്. ഇപ്പോൾ ഞാനിതാ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ഹ്യൂമൻ റൈറ്റ്സ് എന്താ പറഞ്ഞത്. അപ്പോൾ ഈ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരിക: explain the features of human rights, what are the categories of human rights, what are the basics of human rights, okay, detail the functions of human rights, describe the activities of human rights, okay, analyse the importance of human rights, okay, അതേപോലെ detail about human rights, analyse the differences between the human rights and others, okay, അതേപോലെ തന്നെ difference between human rights, okay, അല്ലെങ്കിൽ നമ്മളോട് പറയാ ഡിസ്ക്രൈബ് അബൌട്ട് ഹ്യൂമൻ റൈറ്റ്സ്, അല്ലെങ്കിൽ how the human rights are important, അല്ലെങ്കിൽ അങ്ങനെ എന്ത്. ഓക്കെ, ഇവര് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഹ്യൂമൻ റൈറ്റ്സ് എന്നൊരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് എന്നുള്ളൊരു വേർഡ് ഉണ്ടോ, ആ ഹ്യൂമൻ റൈറ്റ്സ് വേർഡ് ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതി. നിങ്ങളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത് what are the advantages of, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ the positives of, അല്ലെങ്കിൽ what are the what are the negatives of, what are the demerits of, what are the disadvantages of, what are the limitations of, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. പ്ലസ് ആണോ മൈനസ് ആണോ ചോദിക്കുക. ഒരു ഇതിപ്പോ ഹ്യൂമൻ റൈറ്റ്സ് എന്നല്ല, നിങ്ങൾക്ക് ഏത് ചോദ്യങ്ങളും ഇപ്പോൾ ചോദ്യത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചാണ് എഴുതേണ്ടത് നമുക്കറിയാം. ഇനി ഇതിൽ ഇത് ഇത്ര കാര്യങ്ങൾ പറയുന്നതൊക്കെ അതിനെക്കുറിച്ച് എഴുതുമെന്ന് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആണോ എന്നുള്ളത്, നമ്മൾ ഇതിനെക്കുറിച്ച് നല്ലതാണോ പറയേണ്ടത് ചീത്തയാണോ പറയുന്നത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കണ്ടാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടാൽ പോസ്റ്റർ കണ്ടാൽ അതിന് താഴെ നമ്മൾ നല്ലതും പറയും ചീത്തയും പറയും. നല്ലത് പറയണത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ നല്ലത് പറയും, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ മോശം പറയും. അപ്പോൾ അതന്നെയാണ് ഇവിടെ. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പറയാൻ പറ്റില്ല. ചോദ്യത്തിൽ നോക്കൂ, അവർ പറഞ്ഞിരിക്കുന്നത് positives of human rights. Human റൈറ്റ്സിന്റെ നല്ല വശങ്ങൾ പറഞ്ഞാൽ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും? നല്ലതാണ്, എല്ലാവരും ഒരേപോലെ കാണും, എല്ലാവർക്കും ഒരേപോലെ നിൽക്കാൻ പറ്റും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, ഒരു എന്താ പറയുക ഈക്വാലിറ്റിക്കും ഇഷ്യൂസും വരില്ല, എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ അത് പോസിറ്റീവാണ്. ഓക്കെ, നെഗറ്റീവ്സ് എന്ന് വെച്ചാൽ ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സിനെയൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ ചൂഷണം ചെയ്യപ്പെടുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ അഡ്വാൻറ്റേജസ്, നല്ല വശങ്ങൾ, ഡിസഡ്വാൻറ്റേജ് മോശം വശങ്ങൾ. ഓക്കെ, ഡിമെറിറ്റ്സ് മോശം വശങ്ങൾ, മെറിറ്റ്സ് നല്ല വശങ്ങൾ, അഡ്വാൻറ്റേജ് ഒക്കെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഉള്ള ഇതിന്റെ ഒരു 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 പ്ലസും മൈനസും ആണ്. അപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് അതിലുണ്ടെങ്കിൽ എഴുതി വെച്ചോ മക്കളെ, ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന ഒക്കെ എഴുതി വെച്ചോ. പക്ഷേ എന്ത് എഴുതണം, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് എഴുതണം. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെ explain the features of human right. Features എന്ന് പറഞ്ഞാൽ സവിശേഷത, നല്ലതാണ്, നല്ലത് എഴുതി വെച്ചോ. What are the categories, നല്ലതാണ്, നല്ല ഭാഗമാണ്. What are the basic concept, അതിന്റെ അടിസ്ഥാനം എന്താ, അത് നല്ലതാണ്. ഡീറ്റെയിൽ the function, അതിന്റെ പ്രവർത്തനം എന്താ, അത് നല്ലതാണ്. ഡിസ്ക്രൈബ് the activities, അതിന്റെ പ്രവർത്തനങ്ങൾ എന്താ, നല്ലതാണ്. അനലൈസ് the importance, അതിന്റെ ഇമ്പോർട്ടൻസ്, എവിഡൻസ്, അതായത് ഇതിന്റെ ആവശ്യകത, പ്രധാനത എന്താന്നുള്ളതൊക്കെ നല്ല വശങ്ങളാണ്. ഇതേ സംഭവങ്ങളെ explain the demerits of, explain the disadvantage of, explain the limitations of, explain the hinders of, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആണ്. അപ്പോൾ നിങ്ങൾ അതിന്റെ നെഗറ്റീവ് വശങ്ങൾ കൊടുക്കുക. പക്ഷേ ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ പറയുന്ന സംഭവത്തിന് നെഗറ്റീവ് ഉണ്ടാവില്ല മക്കളെ, ഇതൊന്നും ഒരിക്കലും നെഗറ്റീവ് ചോദിക്കില്ല. കാരണം മനുഷ്യാവകാശങ്ങളൊക്കെ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഇതൊക്കെ പോസിറ്റീവായിട്ടേ പറയുള്ളൂ. ചോദ്യങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ വരുള്ളൂ, ഒരു പേടിയില്ല. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ ഫുൾ പഠിപ്പിക്കും. ഇരുപത്തഞ്ചാമത്തെ പാഠം ഈ പൊളിറ്റിക്കൽ സയൻസ് നിങ്ങൾ നോക്കണ്ട, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ എഴുതി വെക്കേണ്ട ഹ്യൂമൻ റൈറ്റ്സ് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ എൻ ഐ ഒ എസ് എക്സാമിനേഷനെ സിമ്പിൾ ആക്കാന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇതേപോലെയാണ് നമ്മൾ ഓരോ ടോപ്പിക്കും പഠിക്കേണ്ടത്. ഹ്യൂമൻ റൈറ്റ്സ് എന്താണെന്നുള്ളത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ഈ ക്ലാസ് ഫുള്ള് കേട്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഈ കിട്ടിയ ഐഡിയ അങ്ങനെ തന്നെ മലയാളത്തിൽ എഴുതി വെച്ചാൽ ഫുൾ മാർക്ക് ഉണ്ടാവും. ഈ നാല് കാര്യങ്ങൾ. Okay, human rights are universal, സാർവത്രികമാണ്, ലോകം മൊത്തമുള്ളതാണ്. Okay, human rights treat all people equal, എല്ലാവരെയും ഒരുപോലെയാണ് ഹ്യൂമൻ റൈറ്റ്സ് ട്രീറ്റ് ചെയ്യുക. Human rights purely belong to an individual, ഒരു വ്യക്തി അടിസ്ഥാനമായിട്ടാണ് നമുക്കതിന് മനുഷ്യാവകാശം പറയുന്നത്. Then finally human rights encompass the fundamental principles of humanity, മനുഷ്യത്വത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ മൗലിക അവകാശങ്ങളെയാണ് ഹ്യൂമൻ റൈറ്റ്സ് പറയുന്നത്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സ് പറയുന്നത്. അത് മാത്രം എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിന് ഏത് ചോദ്യം ചോദിച്ചാലും ഹ്യൂമൻ റൈറ്റ്സ് എന്താണെന്നുള്ള ഈ നാല് കാര്യം എഴുതി കൊടുത്താൽ ഫുൾ മാർക്ക് കിട്ടും. ഇങ്ങനെയാണ് ഓരോ ചാപ്റ്ററും പഠിക്കേണ്ടത്. ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും ഇനി ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യോളജി, സൈക്കോളജി, ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, ഇതെല്ലാം ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത്ര സിമ്പിളായി. ഇനി നിങ്ങൾ ഇതിന്റെ ഏത് ക്വസ്റ്റ്യൻ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കൂ, ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഹ്യൂമൻ റൈറ്റ്സിന്റെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തന്നെ വരുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെ വരും, ഞാൻ ഈ കൊടുത്ത ക്വസ്റ്റ്യൻസേ വരുള്ളൂ. ഏത് വന്നാലും നമ്മൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ എഴുതിയാൽ മതി. ഈ നാല് കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഇങ്ങനെയാണ് ഫോർ ടോപ്പിക്സ്. നാല് ടോപ്പിക് പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഒരു ചാപ്റ്ററിന്റെ ഫുള്ളായിട്ട് ആ നാല് ടോപ്പിക്സ് നമുക്ക് ഏത് ചോദ്യം വന്നാലും എഴുതാൻ പറ്റും. ആ നാല് ടോപ്പിക്സിനെ ഒരൊറ്റ ടോപ്പിക് ആക്കിയിട്ടാണ് ഇപ്പോൾ വൺ ടോപ്പിക് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വൺ ടോപ്പിക് ഹ്യൂമൻ റൈറ്റ്സ് എന്താണെന്നുള്ള അറിഞ്ഞിരുന്നാൽ അതിൽ നിന്ന് വരുന്ന ഏത് ചോദ്യങ്ങളും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മളെ പൊളിറ്റിക്കൽ സയൻസിലെ ഹ്യൂമൻ റൈറ്റ്സ് എത്ര സിമ്പിൾ ആക്കാന്നുള്ളതാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണം, നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം താഴെ നമ്മളോട് വാട്സ്ആപ്പിൽ മെസ്സേജ് അയച്ചോളൂ മക്കളെ. നിങ്ങൾക്ക് കോൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. ഓക്കെ, അതേപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തോളൂ. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. എല്ലാ മെറ്റീരിയൽസ് കണ്ടൻസ് ഒക്കെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.